ഏത് ജീവിയാണ് ഈ കുരുടിപ്പ് ഉണ്ടാവാനുള്ള കാരണം എന്നുള്ളതും അതിനെ എങ്ങനെ തടയാം എന്നുള്ളതും ഇനി കുരുടിപ്പ് വന്നു കഴിഞ്ഞാൽ അതിനെന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് വളരെ വിശദമായി തന്നെ ആ റിപ്പോർട്ടിലുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ അല്ലെങ്കിൽ ഇപ്പോൾ മുളക് തൈകളൊക്കെ നടുന്ന സമയമാണ്, അത് വളർന്ന് വലുതാവുന്ന സമയമാണ്. തീർച്ചയായിട്ടും ഈ സമയത്ത് നിങ്ങൾക്കത് ഉപകാരപ്പെടുന്ന ഒരു വാർത്ത ആയതുകൊണ്ടാണ് ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് എത്തിക്കുക. കാരണം നിങ്ങൾക്ക് ലഭിക്കുന്ന അറിവ് മറ്റുള്ളവരിലേക്ക് കൂടെ എത്തിക്കാൻ വേണ്ടിയിട്ട് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് ആ ന്യൂസിലേക്ക് പോകാം. പച്ചമുളകിലെ കുരുടിപ്പ് നിയന്ത്രിക്കാം എന്നാണ് ഇതിന്റെ തലക്കെട്ട് കൊടുത്തിട്ടുള്ളത്. ആർ വീണ റാണിയാണ് ഇത് തയ്യാറാക്കിയിട്ടുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു റിപ്പോർട്ട് തന്നെയാണ്. പച്ചമുളകിലെ കുരുടിപ്പ് മുതൽ തേങ്ങയിലെ കരപ്പൻ വരെ ഉണ്ടാക്കുന്നത് നീരൂറ്റി കുടിക്കുന്ന മണ്ടരികളാണ്. നേരിട്ട് കാണാൻ കഴിയുന്നതിലും കുഞ്ഞനാണിവ. ചെടിയുടെ ഇലച്ചാറുകൾ ഊറ്റിക്കുടിക്കുക മാത്രമേ മണ്ടരി ചെയ്യുന്നുള്ളൂവെങ്കിലും ആക്രമിക്കപ്പെട്ട ഭാഗം കുരുടിച്ചു പോകുന്നതാണ് പൊതു ലക്ഷണം. പച്ചമുളക് കൃഷിയെ കൂടുതൽ നശിപ്പിക്കുന്നതും മണ്ടരികൾ തന്നെയാണ്. മണ്ടരിയുടെ ജീവിതദശ വളരെ ചെറുതാണ്. അതുകൊണ്ട് ഒരു വിളയുടെ വളർച്ചയിൽ മണ്ടരിയുടെ പല തലമുറകളുടെ ആക്രമണം പ്രതീക്ഷിക്കാം. ഇനി എങ്ങനെ നിയന്ത്രിക്കാം എന്നുള്ളതാണ്. മണ്ടരിയുടെ നിയന്ത്രണത്തിനായി വിഷവീര്യമുള്ള കീടനാശിനി ഉപയോഗിച്ചാൽ മണ്ടരി വളരെ പെട്ടെന്ന് വർദ്ധിത വീര്യത്തോടെ അടുത്ത തലമുറയെ സൃഷ്ടിക്കും. പിന്നീടുള്ള കൃഷിയിൽ രാസ കീടനാശിനി ഏശാതെ വരുമെന്നാണ് അനുഭവം. ഇതിനെങ്ങനെ തടയാമെന്നുള്ളതാണ് അടുത്തത് വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗം. നടുന്നതിന് രണ്ടാഴ്ച മുമ്പ് സെന്റ് ഒന്നിന് മൂന്ന് കിലോഗ്രാം പൊടിഞ്ഞ കുമ്മായം ഇളക്കി ചേർക്കണം. പൊടിഞ്ഞ ചാണകവളവും ശീമക്കൊന്നയും അടിവളമാക്കുന്നത് നന്ന്. മഗ്നീഷ്യം സൾഫേറ്റ് പച്ചമുളക് തൈ നട്ട് പതിനഞ്ച് ദിവസത്തിന്റെയും നാൽപ്പത്തഞ്ച് ദിവസത്തിന്റെയും ഇടവേളകളിൽ സെന്റ് ഒന്നിന് മുന്നൂറ്റി ഇരുപത് ഗ്രാം എന്ന തോതിൽ ചേർക്കാം. മണ്ടരിയുടെ ആക്രമണം കാണുമ്പോൾ തന്നെ വേപ്പെണ്ണ, വെളുത്തുള്ളി, ബാർ സോപ്പ് മിശ്രിതം രണ്ട് ശതമാനം വീര്യത്തിൽ തളിച്ചു കൊടുക്കണം. കുരുടിച്ച ഭാഗങ്ങൾ മുറിച്ചു മാറ്റിയതിനു ശേഷം സ്പ്രേ ചെയ്യാം. പ്രായം ചെന്ന പച്ചമുളക് ചെടികൾ കത്തിക്കുന്നതും കീടബാധ കുറയ്ക്കും. വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് അവസാനം പറഞ്ഞിട്ടുള്ള പാരഗ്രാഫിലുള്ളത്. അതായത് അതിലെ ആ മിശ്രിതം, വെളു വേപ്പെണ്ണ, വെളുത്തുള്ളി, ബാർ സോപ്പ് മിശ്രിതം കൃത്യമായിട്ട് ഉപയോഗിക്കുക. അതായത് രണ്ട് ശതമാനം എന്ന് പറഞ്ഞാൽ അത് കറക്റ്റായിട്ട് ഉപയോഗിക്കുക. പിന്നെ പഴയ ചെടികൾ പറിച്ചു കളയുക, കട്ട് ചെയ്ത് കളഞ്ഞ ചെടികൾ നശിപ്പിക്കുക. ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് പച്ചമുളകിലെ കുരുടിപ്പ് മാറ്റിയെടുക്കാനായിട്ട് പറ്റും.